ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പകൽ സമയത്ത് തൻ്റെ ഡ്യൂട്ടികൾ മുഴുവനും നിർവഹിക്കുകയും രാത്രികാലങ്ങളിൽ പ്രജകളുടെ ക്ഷേമ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ചുറ്റി നടക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കൽ ഒരു സ്ഥലത്ത് പാതിരാത്രിയിലും വിളക്കണക്കാതെ കണ്ടു. ഒരു കൂരയുടെ മുന്നിൽ കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ഉമ്മ അടുപ്പത്ത് എന്തോ ഒരു ചെമ്പ് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, പാതിരാത്രിയിൽ എന്താണ് വേവിക്കുന്നത്? അപ്പോൾ ഉമ്മ പറഞ്ഞു, കുട്ടികൾ കരയുകയാണ് വിശന്നിട്ട്, തൽക്കാലം അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാനിങ്ങനെ വെച്ചിളക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നുമില്ല. അപ്പോൾ കുറച്ച് കരയുമ്പോൾ കുട്ടികളങ്ങ് ഉറങ്ങിപ്പോകും. ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ ക്യാപിറ്റലിലേക്ക് പോവുകയും ഗോഡൗണിൽ നിന്ന് ഒരു ചാക്കിൽ ആട്ടയും ഒരു വലിയ നെയ്യും എടുത്തിട്ട് ഇതെൻ്റെ തലയിലേക്ക് പിടിച്ചു തരൂ എന്ന് കൂടെയുള്ള അസ്ലം റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ അവർ പറയുന്നു, അഹ്മിലു അൻക്, ഞാനെടുത്തോളാം, തങ്ങളെടുക്കണ്ട. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യം, അതഹ്മിലു അന്നി വിസ്രി യൗമൽ ഖിയാമ, ഇവിടെ എൻ്റെ ഭാരം നീ ചുമക്കും, പക്ഷേ നാളെ ഖിയാമത്ത് നാളിൽ എന്നോട് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് നീ ഈ കാര്യം ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു. ഒരു പ്രതിസന്ധി കാണുമ്പോൾ നോക്കി നിൽക്കാതെ സ്വയം തന്നെ മുണ്ടും മാറ്റി ഇറങ്ങുക എന്ന് ആധുനിക മാനേജ്മെൻറ്റ് പറയുന്ന എംപത്തറ്റിക് ലീഡർഷിപ്പിൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ കാണാൻ കഴിഞ്ഞത്.